പോകാതെ ലോകത്തിന് മുഴുവൻ വെളിച്ചമേകിയ, ആശയം നൽകിയ ഒരു ജനത, അവരുടെ മേൽ അടിച്ചമർത്തലിലൂടെ അധികാരത്തിലേറിയ കോളനി സ്ഥാപിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ നെഞ്ചൂറ്റത്തോടുകൂടി ആ പ്രഖ്യാപനം വന്നു വേലുത്തമ്പി ദളവയുടെ. ജനങ്ങളോട് ആഹ്വാനം ചെയ്തു, ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതുവാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, 1857-ലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള ആദ്യത്തെ വിളംബരം, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിയ പഴശ്ശിരാജയെയും അതുപോലെ തന്നെ തലയ്ക്കൽ ചന്തുവിനെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പക്ഷേ ഈ ആശയമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇവരെ ഈ രാജ്യത്ത് നിന്ന് തുരത്തണമെന്ന് പ്രഖ്യാപിക്കുവാൻ, വിളംബരം നടത്തുവാൻ സാധിച്ചത് അത് വേലുത്തമ്പി ദളവയ്ക്കാണ്. തീർച്ചയായിട്ടും പുതിയ തലമുറയ്ക്ക് ഉൾക്കൊള്ളുവാനുള്ള ഒരു സ്വാതന്ത്ര്യ വാഞ്ച അതിൻ്റെ അകത്തുണ്ട്. വേലുത്തമ്പി ദളവ നൽകിയ ആ ആഹ്വാനം ഇന്നും നിലനിൽക്കുന്നതാണ്. കാരണം ഭാരതത്തിലെ ഭാരതീയമായിട്ടുള്ള ചിന്താഗതികളെ നിരസിക്കുന്നതാണ്, നിരാസമാണ് പുരോഗതി എന്ന് വിശ്വസിക്കുന്ന ഏതാനും ആശയങ്ങൾ എന്നും ലോകത്ത് അവശേഷിക്കുന്നില്ല എങ്കിലും ഇവിടെ അങ്ങനെ ഉണ്ടേ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ആഹ്വാനം അല്ലെങ്കിൽ ഈ വിളംബരം യുവതലമുറയെ ചിന്തിപ്പിക്കുന്നതായിരിക്കണം, അതിനെ പഠിപ്പിക്കുന്നതായിരിക്കണം, പഠിക്കുന്നതായിരിക്കണം. ഭാരതീയമായിട്ടുള്ള ചിന്തകളുടെ അടിത്തറ അത് സ്വാതന്ത്ര്യത്തിൽ ഊന്നിയതാണ്, അത് മനുഷ്യത്വത്തിൽ ഊന്നിയതാണ്, മാനവികതയിൽ ഊന്നിയതാണ്. അതാണ് ശാശ്വതമായിട്ടുള്ളത്. ബാക്കിയുള്ള ആശയങ്ങളെല്ലാം തകർന്നടിയുന്ന ഈ അവസരത്തിൽ ഇന്ന് ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുവാൻ പ്രേരിപ്പിക്കുന്നത് അതാണ്. അതാണ് ആ വിളംബരത്തിലൂടെ ലോകത്തിനോട് വേലുത്തമ്പി ദളവ പറഞ്ഞത്. ഈ ഭാരതീയൻ്റെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവൻ്റെ ആ ആത്മാഭിമാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആ വിളംബരം നെഞ്ചിലേറ്റിക്കൊണ്ട് പുതിയ തലമുറ അത് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.